അസ്സലാമു അലൈക്കും dear friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ്. സവാള കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഫേസ്ബുക്കിലൊക്കെ വൈറലായിട്ടുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ട് ഇപ്പോഴും യൂട്യൂബിലെ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കിടുക്കാച്ചി റെസിപ്പിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് വളരെ കുറച്ച് ingredients മാത്രം മതി, വളരെ കുറഞ്ഞ ടൈമും മതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ മൂന്ന് സവാളയാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. മൂന്ന് സവാളയും തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കൂടെ ഞാൻ രണ്ട് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി സവാള ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരുപാട് കനം കുറയ്ക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. മൂന്ന് സവാളയും ഞാനിവിടെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത സവാള ദേ ഇതുപോലെ തന്നെ ഇതളുകളാക്കി ഒന്ന് മാറ്റി കൊടുക്കാം. ദേ ഇതുപോലെ ഇതളുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്. ഈ മുളകിനെ നീളത്തിലൊന്ന് ഇതുപോലെ മുറിച്ചതിന് ശേഷം കുറുകെ കൂടി ഒന്ന് മുറിച്ച് ചെറുതാക്കി എടുക്കാം. മുറിച്ചെടുത്ത മുളക് സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരിയും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ചേർക്കുന്നത് വറ്റൽ മുളകാണ്. വറ്റൽ മുളക് ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. മുളകൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇച്ചിരി കൂടുതൽ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം തീ കുറച്ച് വെക്കേണ്ടതാണ്. കൂടെ തന്നെ നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഇല്ലാത്തത് കൊണ്ട് ഇതുപോലെ കട്ടക്കായമാണ് ഇതുപോലെ ചേർത്ത് കൊടുത്തത്.
ഇനി വേണ്ടത് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയാണ് നല്ലത്, അപ്പം നല്ല കളർ കിട്ടും. ഞാനിവിടെ എരിവ് കുറച്ച് മതിയുള്ളത് കൊണ്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ഇതുപോലെ രണ്ട് സ്പൂൺ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തീ ഇട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ മസാലയെല്ലാം ഇവിടെ പച്ചമണമെല്ലാം പോയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള സവാളയും ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാം. ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ദോശയുടെയോ അപ്പത്തിൻ്റെയോ അല്ലെങ്കിൽ ചോറിൻ്റെയോ ഏതൊരു പലഹാരത്തിൻ്റെയോ ചോറിൻ്റെയോ ഒക്കെ സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. സവാള കൊണ്ട് ഉള്ള ഈ ഒരു റെസിപ്പി ഒരുപാട് ആൾക്കാർ തയ്യാറാക്കി നോക്കിയതാണ്. അതുകൊണ്ട് നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി ഇൻഷാല്ലാ ഞാനുടനെ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.